Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിൻ്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തൊമ്പതാമത്തെ അധ്യായമായ സൂറത്തുൽ ഹുജറാത്തിലെ ഒന്നാമത്തെ ആയത്തിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഖദ്ദിമൂ ബൈന യദയില്ലാഹി വറസൂലിഹി വത്തഖുല്ലാഹ ഇന്നല്ലാഹ സമീഉൻ അലീം. ഏ വിശ്വസിച്ചവരെ, നിങ്ങൾ അള്ളാഹുവിലും റസൂലിലും മുൻകടന്നു ഒന്നും തന്നെ പ്രവർത്തിക്കരുത്. അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുവിൻ. നിശ്ചയമായി അള്ളാഹു എല്ലാം അറിയുന്നവനും എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനുമാണ് എന്ന്. അള്ളാഹുവിനെ റസൂലിനെയും അനുസരിക്കുക എന്നുള്ള ഒരു ധ്വനിയാണ് ഈ ആയത്തിൽ ആയത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അതായത് ഒരു കാര്യം അത് ഇന്ന പ്രകാരമാണ് എന്ന് അള്ളാഹു റസൂൽ തീരുമാനിക്കുന്നതിന് മുമ്പായിട്ട്, അതായത് അള്ളാഹുവിന്റെ വിധി റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടപ്പാക്കുന്നതിന് മുമ്പായിട്ട് സത്യവിശ്വാസികൾക്ക് സ്വയം തീരുമാനമെടുക്കാനോ വിധി നടപ്പാക്കാനോ പാടില്ലെന്നുള്ള കൽപ്പനയാണ് ഈ ഒരു ആയത്തിൽ അള്ളാഹു പറയുന്നത്. മതപരമായ കാര്യങ്ങളിൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭാവത്തിൽ ആരെങ്കിലും എന്തെങ്കിലും തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിനെയും വിശു അള്ളാഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ അടിസ്ഥാന അടിസ്ഥാനം ആധാരമാക്കി മാത്രമായിരിക്കണം വിധി നടപ്പാക്കേണ്ടത്. അല്ലാതെ ഒരു വ്യക്തിക്കും സ്വയം വിധി നടപ്പാക്കാനുള്ള അവകാശമില്ല എന്നുള്ള വസ്തുതയും ഈ ഒരായത്തിൽ അടങ്ങി അടങ്ങിയിട്ടുണ്ട്. യമനിലെ മുസ്ലിങ്ങൾക്ക് മതപരമായ കാര്യങ്ങൾ അറി പഠിപ്പിച്ചു കൊടുക്കുവാനായി മുആദ് ബിൻ ജബൽ അയക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വകാര്യമായി വിളിച്ചു ചോദിച്ചു, നീ എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വിധി നടപ്പാക്കുക എന്ന്? അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇത് നടപ്പാക്കുക എന്ന്. അപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അതിലൊന്നും കണ്ടെത്തിയിട്ടില്ലെങ്കിലോ ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിന്റെ അടിസ്ഥാനമാക്കിയായിരിക്കുമെന്ന്. അപ്പോൾ അതിലും കണ്ടെത്തിയിട്ടില്ലെങ്കിലോ ഞാൻ സ്വയം എൻ്റെ അഭിപ്രായം ആരാഞ്ഞെടുക്കുമെന്ന്. അപ്പൊ അദ്ദേഹത്തെ ചേർത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ സ്തുതിച്ച് സ്തുതിക്കുകയാണ്. അതേപോലെ അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ മകളുടെ കല്യാണം, സഅദ് സൽമി എന്ന ഒരാളുണ്ടായിരുന്നു. അത് സഅദ് സൽമി വളരെ വിരൂപനായ ഒരു സഹാബിയായിരുന്നു, കാണാൻ ഒരു ഭംഗിയുമില്ലാത്ത ആള്. അങ്ങനെ അദ്ദേഹം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിൽ വന്നിട്ട് ഒരു സങ്കടപ്പെട്ട ഒരു മുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ റസൂൽ ചോദിക്കുന്നത്, എന്താ സഅദ നിനക്കിന്നൊരു ഭയങ്കര വിഷമമെന്ന്. അങ്ങനെ സഅദ് സൽമി റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എൻ്റെ പ്രായക്കാർ, എൻ്റെ സമപ്രായക്കാരെല്ലാവരും കല്യാണം കഴിച്ചു, എൻ്റെ കൂട്ട് എല്ലാവരും കഴിച്ചു, എനിക്ക് ആരും തന്നെ പെണ്ണ് തരുന്നില്ല. ഏ എനിക്ക് അതിൽ ഭയങ്കര വിഷമമുണ്ട്, ആ ഒരു വിഷമാണ് എൻ്റെ മുഖത്ത് കാണുന്നത് എന്ന്. അങ്ങനെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിന് വിഷമം വരികയാണ് സഅദിന്റെ മുഖം കണ്ടപ്പോൾ. അങ്ങനെ പറയുകയാണ്, പിന്നെ അബ്ദുറഹ്മാൻ ഔഫിന്റെ അടുത്തേക്ക് നീ പോവാൻ. അദ്ദേഹം അവിടുത്തെ ധനാഢ്യനും കുബേരനുമാണ്, അദ്ദേഹത്തിന്റെ മകളും അതീവ സുന്ദരിയാണ്. അവിടേക്കാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഅദ് സൽമിയെ അയക്കുന്നത്. അങ്ങനെ സഅദ് സൽമി അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ അടുത്തെത്തി പറയുകയാണ്, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ അയച്ചതാണ്, താങ്കളുടെ മകളെ എനിക്ക് കല്യാണം കഴിച്ചു തരണമെന്ന്. അപ്പൊ അബ്ദുറഹ്മാൻ ബിൻ ഔഫിന് അതൊരു പിന്നെ ഒരു കളിയാക്കൽ പോലെ, ഒരു പരിഹസിക്കുന്നത് പോലെ തോന്നി. എന്താ നീ പറയുന്നത്, റസൂൽ അയക്കേ, അങ്ങനെ നീ തിരിച്ചു പോ എന്ന് പറയാണ്. അപ്പൊ സഅദ് സൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ മകൾ അതെല്ലാം വീടിന്റെ ഉള്ളിൽ നിന്ന് കേൾക്കുകയാണ്. അപ്പൊ അവള് ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, എന്താണ് പിതാവെ താങ്കൾ ചെയ്യുന്നത്? അള്ളാഹുവിന്റെ റസൂല് പിന്നെ ഒരാളെ പറഞ്ഞയച്ചിട്ട് അയാളെ തിരിച്ചയക്കുകയോ? അതായത് അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കാതിരിക്കുന്ന തുല്യമല്ലേ അത് എന്ന്. അപ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് പറയാ, അപ്പൊ തൻ്റെ മകള് പറയാണ്, എനിക്ക് റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇദ്ദേഹത്തെ കല്യാണം കഴിക്കാൻ സമ്മതമാണ് എന്ന്. അങ്ങനെ ആ കല്യാണം നടക്കുകയാണ്. പിന്നെ അപ്പൊ ഇതൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുന്നതിനുള്ള ഒരു ചരിത്രത്തിലെ ഓരോ ഭാഗങ്ങളാണ്. അവസാനമായിട്ട് ഞാനൊരു പോയിന്റും കൂടെ പറയണം. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കാൻ നേരത്തെ നമ്മളോട് പറഞ്ഞു പോയ വിട്ടേ പറഞ്ഞു പോയ കാര്യമുണ്ട്. കാരണം രണ്ട് കാര്യങ്ങൾ വിട്ടേച്ചിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോണത് എന്ന്. അത് ഒന്നാമതായിട്ട് അള്ളാഹുവിന്റെ ഗ്രന്ഥമായ വിശുദ്ധ ഖുർആനും, രണ്ടാമതായി എൻ്റെ ചര്യയുമെന്നാണ്. ഈ രണ്ട് കാര്യങ്ങളും മുറുകെ പിടിച്ച് ജീവിക്കുകയാണെങ്കിൽ സത്യവിശ്വാസികളൊന്നും വഴികേടിലാവുകയില്ല എന്ന്. അത് നമുക്കെല്ലാവർക്കും ഒരു പാഠമാണ്. ഈ രണ്ട് കാര്യങ്ങൾ മുറുകെ പിടിച്ച് ജീവി ജീവിച്ചാൽ നാം എല്ലാവരും നല്ല സന്മാർഗത്തിലായിരിക്കും, ഒരു വഴികേടിലേക്ക് നമുക്ക് പോകേണ്ടി വരില്ല. അപ്പോൾ നമുക്കെല്ലാവർക്കും വിശുദ്ധ ഖുർആനും തിരുസുന്നത്ത് മുറുകെ പിടിച്ച് ജീവിച്ച് അള്ളാഹു ഇഷ്ടദാസന്മാരെ ആവാൻ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. വാഹിർ ദഅ്വാനാ അനിൽ ഹംദു റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.